ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ചേന്നമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇവിടെ ഒരു അമ്പലത്തിൽ ഞാൻ പ്രഭാഷണം നടത്തി. ധാരാളം വ്യക്തികളുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പ്രഭാഷണമൊക്കെ കഴിയാറാവുമ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഭാരതീയരായ ഭാരതീയനായ അല്ലെങ്കിൽ ഭാരതീയയായ ഒരു പ്രധാനമന്ത്രിയെ കണ്ടെത്തിക്കൂടെ? എന്തിനാ ഇറ്റലിക്കാരിയെ നമ്മുടെ പ്രധാനമന്ത്രിയാക്കാൻ പോകുന്നത്? ആ ഇറ്റലിക്കാരി വേണോ ഇന്ത്യക്കാരെ ഭരിക്കാൻ? പത്ത് നൂറ്റി ഇരുപത്തിരണ്ട് കോടി, അന്ന് നൂറ്റി ഇരുപത്തിരണ്ട് കോടി ജനത, നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനതയുണ്ടായ ഭാരതത്തില് ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ കോൺഗ്രസ്സുകാർക്ക് കണ്ടെത്താൻ സാധിക്കില്ലേ? ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ കുറേ ദൂരെ നിന്ന് മൂന്നാലഞ്ച് ചെറുപ്പക്കാർ കൂവിയിരുന്നു, കൂവുകയുണ്ടായി. ഒരു പക്ഷേ എൻ്റെ പ്രഭാഷണ ജീവിതത്തിൽ ആദ്യത്തെ കൂവലാണ് അന്ന് അവിടെ കേട്ടത്. കോഴിക്കോട് ചേന്നമംഗലം അമ്പലത്തിൽ നടന്ന ആ കൂവല് ജീവിതത്തിൽ മറക്കില്ല. അത് കഴിഞ്ഞ് ഞങ്ങള് റൂമിൽ ചെന്നിരുന്നപ്പോ ഈ കൂവിയവരൊക്കെ റൂമിലേക്ക് വന്ന് ചോദിച്ചു, ഇറ്റലിയിലെ തൻ്റെ സർവ്വതും വേണ്ടെന്ന് വെച്ച് ഇന്ത്യയെ സേവിക്കാൻ വേണ്ടി വന്ന സോണിയാഗാന്ധിയെക്കുറിച്ച് സാർ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അവര് അവരുടെ പ്രധാനമന്ത്രി പദം പോലും വേണ്ട, അർഹിച്ച പ്രധാനമന്ത്രി പദം വേണ്ടെന്ന് വെച്ച് ഡോക്ടർ മൻമോഹൻ സിംഗിന് കൊടുത്തപ്പോ അതിൽ അഭിനന്ദിക്കുന്നതിന് പകരം സാർ എന്തിനാ അവരെ ചീത്ത പറഞ്ഞത്? അപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അവരിവിടെ വന്നിട്ട് ഇന്ത്യക്കാരെ ഭരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇന്ത്യക്കാർക്ക് ഒരാളെ കണ്ടെത്താൻ ഇറ്റലിയിൽ നിന്ന് ഒരാളെ വരുത്തേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതൊന്നും ആ ചെറുപ്പക്കാർ കേട്ടില്ല. അവര് ഒരു ഒരേ രീതിയിലായിരുന്നത്. ആ ഏറ്റവും ത്യാഗത്തിന്റെ മൂർത്തിമത് ഭാവമാണ് സോണിയാഗാന്ധി. അവരുടെ ഭർത്താവിനെ പോലും രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത് മരിച്ച ആ വ്യക്തിയോടുള്ള നന്ദി പോലും ഗോപാലകൃഷ്ണൻ കാണിച്ചില്ല എന്ന രീതിയിൽ ഒരു അര മണിക്കൂർ ആ ചെറുപ്പക്കാരൻ അഞ്ചാറ് പേരെന്നെ വിമർശിക്കുകയുണ്ടായി. ക്ഷേത്ര ഭാരവാഹികൾ പൂർണ്ണമായിട്ടും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കേൾക്കാൻ വന്ന വ്യക്തികളും പൂർണ്ണമായിട്ടും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അതിഗംഭീരമായ രീതിയിൽ പ്രണാബ് മുഖർജിയുടെ ജീവചരിത്രത്തെക്കുറിച്ചുള്ളൊരു ചർച്ചയിൽ ആ പ്രണാബ് മുഖർജി പറഞ്ഞതായിട്ട് വായിച്ചു. ശരിക്ക് സോണിയാഗാന്ധിക്ക് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ അറപ്പാണ്. നമ്മുടെ ശങ്കരാചാര്യര്, കാഞ്ചി കാമകോടി പീഠം ശങ്കരാചാര്യര് സമൂഹത്തിൽ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മതപരിവർത്തനം നടത്താൻ പറ്റാത്ത ക്രിസ്ത്യാനികളുടെ നേതാവായിട്ട്, റോമൻ കത്തോലിക്ക സ്ത്രീയായിട്ട്, ഗവൺമെന്റ് എം പി എന്ന രീതിയിൽ സർവ സൗഭാഗ്യത്തോടുകൂടി പ്രധാനമന്ത്രിയേക്കാൾ വലിയ ആ അവരുടെ ഗൃഹത്തില് ഗവൺമെന്റ് ഫ്ലാറ്റാണത്, ഗവൺമെന്റ് കെട്ടിടാണ്, അത് കംപ്ലീറ്റ് റോമൻ കത്തോലിക്ക പള്ളിയാക്കി മാറ്റി പള്ളി കാര്യങ്ങൾ ചെയ്യാൻ തൻ്റെ ഒഫീഷ്യൽ റെസിഡൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുകയും ഹിന്ദുക്കളോട് എത്രത്തോളം കരുണയില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കുമോ അത്രയും കരുണയില്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന് ഒരു കോൺഗ്രസ്സുകാരനായ പ്രണാബ് മുഖർജിയുടെ ജീവചരിത്രത്തിൽ എഴുതിയിരിക്കുന്നു എന്നും അവരാണ് ശങ്കരാചാര്യരുടെ പേരിൽ അലിഗേഷൻ ഉണ്ടാക്കിയിട്ട് അറസ്റ്റ് ചെയ്യാൻ കാരണമായതെന്നും ഭാരതത്തിൽ മതപരിവർത്തനത്തിന് തടസ്സമുള്ള സ്ഥലങ്ങളെല്ലാം മതപരിവർത്തനത്തിനായി തുറന്നു കൊടുത്തത് ഇവരാണെന്നും എല്ലാം ആ ബയോഗ്രഫിയിലുള്ളത് കേട്ടപ്പോ അന്ന് നമ്മൾ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഇറ്റലിക്കാരിയെ ഇവിടെ കൊണ്ടുവരേണ്ടത് പോപ്പിന്റെയും മറ്റ് ക്രിസ്ത്യൻ രാജ്യങ്ങളുടെയും ആവശ്യമാണ്. ഈ നാട്ടിൽ കൊണ്ടുവന്ന് മതപരിവർത്തനം നടത്താനും ഇംഗ്ലീഷുകാർക്കും ഡച്ചുകാർക്കും പോർച്ചുഗീസുകാർക്കും സ്പെയിൻകാർക്കും ഫ്രഞ്ചുകാർക്കും പറ്റാത്തത് തനി കൊലയാളിയായിട്ടുള്ള സെയിന്റ് ഫ്രാൻസിസ് സേവിയർ കാണിച്ച് കൂട്ടിയ കൊലപാതകം, മതപരിവർത്തനം ചെയ്യ ചെയ്യാൻ വിസമ്മതിച്ചവരെ കൊന്നു കൊല വിളിച്ച അയാളെ സെയിന്റ് ആക്കിയത് ഉൾപ്പെടെ ഉള്ളത് ചേർത്തിട്ട് ഇന്ത്യക്കാരെ രണ്ടര മൂന്ന് ശതമാനം ഇന്ത്യക്കാരെ മാത്രമേ കൺവെർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോ പുറത്ത് നിന്നുള്ളവർക്ക് ഇന്ത്യക്കാരെ കൺവെർട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അകത്തുള്ളവരെ കൊണ്ട് കൺവെർട്ട് ചെയ്യാനേ സാധിക്കുള്ളൂ, അതായിരിക്കും എളുപ്പം എന്നറിഞ്ഞ് പോപ്പിന്റെയും ക്രിസ്ത്യൻ രാജ്യങ്ങളുടെയും ലോബിയിലൂടെയാണ് ഈ കോൺഗ്രസ്സുകാരെ പാകിസ്ഥാനെയും ചൈനയെയും മറ്റ് ക്രിസ്ത്യൻ രാജ്യങ്ങളെയും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ഹിന്ദു പേരുള്ള ക്രിസ്ത്യാനികളായ, അതിലിവിടുത്തെ ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും എല്ലാം പെടുന്നുണ്ട്. പുറത്തവരൊക്കെ മതേതരവാദികളാണ്, അകത്തൊക്കെ പക്ക ക്രിസ്ത്യാനികൾ തന്നെ. അവരെല്ലാം ചേർത്ത് ശരിക്ക് ഇന്ത്യയെ മാറ്റാൻ വേണ്ടി പോപ്പ് നിർദ്ദേശിച്ച സോണിയാഗാന്ധി അവരുടെ തനിനിറം ഈ പ്രണാബ് മുഖർജിയുടെ പുസ്തകത്തിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സോണിയാഗാന്ധി കോൺഗ്രസ്സുകാരിയാണ്, പ്രണാബ് മുഖർജിയും കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ്സുകാരന്റെ പുസ്തകത്തിലാണ് ഈ സോണിയാഗാന്ധിയുടെ വിഷം വിതയ്ക്കല് നടക്കുന്നത് എന്ന് ശങ്കരാചാര്യരെ അറസ്റ്റ് ചെയ്യലും ഒരുപക്ഷെ അതൊക്കെ തന്നെ ആയിരിക്കും ശബരിമലയില് നമ്മുടെ മണ്ഡലകാലത്തൊക്കെ കണ്ടതും നമ്മുടെ ക്ഷേത്രങ്ങളെ അവഹേളിക്കലും തകർക്കലും സംസ്കാരത്തെ ഇല്ലാതെയാക്കലും. ആരെങ്കിലും ഹിന്ദു ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്താൽ അവരൊക്കെ സാഫ്രണൈസേഷനും ഹിന്ദു വർഗീയവാദി എന്നും സംഘി എന്നൊക്കെ പറയേണ്ടത് ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളെ വോട്ട് ബാങ്കായിട്ട് ഉപയോഗിക്കുന്നവര് അവരോട് ചാരി നിൽക്കുന്ന മഹാഗഡ്ബന്ധന്റെ ഗ്രൂപ്പുകൾക്കുമൊക്കെ ഒരു ആവശ്യമാണ്.
അത് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ വീണ്ടും ഭാരതം അതേ ഇറ്റലിക്കാരിയുടെ കയ്യിലേക്ക് പോകുമെന്നുള്ളത് കൂടി. എത്ര അഴിമതി, എത്ര എത്ര കോടികളുടെ അഴിമതിയാണ്, അതെല്ലാം അങ്ങ് കവറിൻ്റെ ഉള്ളിലാക്കി പാക്ക് ചെയ്ത് ഇപ്പോ ഓരോ അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവരുമ്പോ മകളും മരുമകനും അതുപോലെ തന്നെ അവനവന്റെ കാര്യത്തിലൊക്കെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഴിമതികളൊക്കെ പുറത്തു വരാതെ ഇല്ലാത്ത കറുത്ത പൂച്ചയെ ഇരുട്ടുമുറിയിൽ തപ്പി ഈ നാടിനെ വീണ്ടും അവരുടെ കൈകളിലേക്ക് കൊണ്ടുപോകാൻ അന്താരാഷ്ട്ര ലോബിയും അകത്തുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരുമിച്ച് ശ്രമിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമ്മൾ ഇമാജിൻ ചെയ്യുകയെങ്കിലും വേണം എന്ന് മാത്രം അറിയിക്കുന്നു.